ഹായ്, നമ്മളിന്നിവിടെ പരിചയപ്പെടാൻ പോകുന്നത് വളരെ ഈസിയായി ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. ബാച്ചിലേഴ്സിന് പോലും ഞൊടിയിടയിൽ ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 3 സവാള, 3 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി, മല്ലിയില, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല. അതിൻ്റെ അളവ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. 1 കിലോ ചിക്കനുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമുക്ക് ആദ്യം തന്നെ ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ചൂടാവുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യാം. സവാളയുടെ പച്ചമണമൊക്കെ മാറി നല്ലപോലെ ഒന്ന് വഴണ്ട് വരുന്ന സമയം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ചേർത്ത് കൊടുത്ത് വീണ്ടും വഴറ്റാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് അതിന് മണം ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമുക്ക് തക്കാളി ചേർക്കാം. തക്കാളി ചേർത്ത് തക്കാളി ഒരുവിധം നല്ലപോലെ വെന്തുടയുന്ന സമയം നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യമായിട്ട് ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം മല്ലിപ്പൊടിയുടെ പച്ചക്കുത്തും പച്ചമണവും ഒന്ന് മാറിയതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല. ഈ ഗരം മസാല ഞാൻ വീട്ടിൽ പൊടിച്ചുണ്ടാക്കുന്നതാണ്. അതിനാൽ തന്നെ ഞാനിതിൽ ചിക്കൻ മസാലയൊന്നും എക്സ്ട്രാ ആഡ് ചെയ്യുന്നില്ല. ഈ പൊടികളെല്ലാം ഒന്ന് വഴണ്ട് പച്ചമണം മാറി വരുമ്പോഴത്തേക്ക് ഞാനിതിൽ ചിക്കനാണ് അടുത്ത് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ചിക്കനിൽ മസാലയൊക്കെ ഒന്ന് പിടിച്ച് അതിൽ വെള്ളമൊക്കെ ഒന്ന് പുറത്ത് വരുന്ന സമയത്ത് ഞാൻ ചിക്കൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിത് അടച്ച് വെച്ച് ഒരു 20 മിനിറ്റാണ് വേവിക്കുന്നത്. അതിനുശേഷം ഞാൻ മല്ലിയില ആഡ് ചെയ്തു. മല്ലിയില ആഡ് ചെയ്ത് നമുക്കിത് എടുക്കാം. അപ്പം ഇതാണ് സ്വാദിഷ്ടമായിട്ടുള്ള ചിക്കൻ കറി. നെയ്ച്ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും വളരെ സ്വാദിഷ്ടമായിരിക്കും. Thank you.